എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു ചെറിയൊരു ഉദാഹരണം പോലെ, നമ്മൾ എവിടെയെങ്കിലും നിൽക്കണേന്ന് വെച്ചോ, ഒരാൾ നമ്മുടെ അടുത്ത് വടിയായിട്ട് വന്ന് നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് വരികയാണെന്ന് വെച്ചോ, അയാൾക്ക് നമ്മൾ അടിക്കണമെന്നില്ല. പക്ഷെ ആ വടിയും കൊണ്ട് ആഞ്ഞു വീശി വരുമ്പോൾ നമ്മൾ പേടിക്കുമോ, നമ്മളെ അടിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവൂലേ? അതെ, അതോട് അത് തന്നെ വെച്ച് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ രാത്രി എന്തോ ഒരു എപ്പിസോഡ് ചെയ്യാൻ നേരത്തെ ഞാൻ പറഞ്ഞു എനിക്ക് അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല സംഭവം എന്താണെന്ന്. അതെന്തായാലും നിങ്ങൾക്കൊക്കെ അറിയാം, എങ്കിലും ഞാൻ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം. ആര്യന്റെ ബെഡിൽ കയറി നെവിൻ കിടക്കുന്നുണ്ട്. നെവിനെ ബെഡിൽ നിന്ന് മാറ്റാൻ ആര്യൻ ശ്രമിക്കുന്നു. നെവിൻ മാറാതിരുന്നപ്പോൾ ആര്യൻ വേറൊരു ബെഡുമേ പോയി കിടക്കുന്നു. പിന്നീട് നെവിൻ, അനു അവിടെ ഉണ്ടായിരുന്നില്ല, അനുവിന്റെ ബെഡിൽ പോയി കിടക്കുന്നു. അത് കണ്ടപ്പോൾ വേഗം തന്നെ റെന വേഗം കയറി ആര്യന്റെ ബെഡിൽ കയറി കിടന്നു. ആ സമയത്ത് ബാഡ് ഇന്റൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ആര്യന്, അത് സത്യമായിരിക്കാം. പക്ഷേ ആര്യൻ റെനയോട് ചെയ്ത ഒരു പ്രവൃത്തി, അതായത് അവളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടൊരു ബാഡായിട്ടുള്ള ഒരു പ്രവൃത്തി, അത് നമുക്ക് എനിക്ക് പറയാൻ പറ്റില്ല അതൊന്നും. നിങ്ങൾ എന്തെങ്കിലും ക്ലിപ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത് അതൊരു മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടി തന്നെയാണ് ആര്യൻ റെനയെ എഴുന്നേൽ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചത്. റെന പെട്ടെന്ന് പേടിച്ചു പോയി. ശരിക്കും ആര്യന് വേറെ ബാഡ് ഇന്റൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, ശരിയായിരിക്കാം. പക്ഷെ അത് മോശമായ ഒരു പ്രവൃത്തിയായിരുന്നു. അപ്പൊ എന്താണെന്നൊക്കെ നമുക്കറിയണ്ടേ? അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. രാവിലെ തന്നെ കാണിക്കുന്നത് ഈ സംഭവത്തെക്കുറിച്ച് റെന നൂറയോട് പറയുന്നതാണ്. നൂറ ഇന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനോട് വീണ്ടും ചെന്നിട്ട് നമ്മുടെ റെനക്കുട്ടി പറയുന്നുണ്ട്, ആര്യൻ നീ അത് ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ പറയുന്നു, ഞാൻ എന്ത് ബാഡ് ഇന്റൻഷനിലാണ് ചെയ്തത്, നീ എന്തിനാ എന്റെ ബെഡ് സ്പേസിൽ കയറി കിടന്നത്? അതൊരു കറക്റ്റ് ചോദ്യമാണ്. ആര്യന്റെ ബെഡിൽ വന്ന് റെനക്ക് കിടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കളിച്ച് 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 കാര്യമായതാണ്. പക്ഷേ റെന പറയുന്നുണ്ട് ഇവിടെ ആർക്കും പ്രത്യേകം ബെഡ് സ്പേസ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആര്യന്റെയും ജിസേലിന്റെയും അടുത്ത് വന്ന് റെന പല പ്രാവശ്യം ബെഡിൽ കിടന്നിട്ടുള്ളതാണ്. അപ്പൊ ആ ചോദ്യത്തിന് അവിടെ ഒരു പ്രസക്തിയില്ല. എന്തായാലും ആര്യൻ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. അതിനുശേഷം ആര്യനോട് സോറി പറയണം എന്നുള്ള രീതിയിൽ റെന പറയുമ്പോൾ, നീ എന്താ ഈ പറയണ, നീ എന്തും ഉദ്ദേശിക്കണ, ഇത് മോശമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല കേട്ടോ എന്നും പറഞ്ഞ് ആര്യൻ ചെല്ലുന്നുണ്ട്. ഞാൻ നിന്നെ ടച്ച് ചെയ്തു. അപ്പൊ റെന പറയുന്നുണ്ട്, എന്നെ ടച്ച് ചെയ്തില്ല, പക്ഷെ നീ അന്നേരം അവിടെ അങ്ങനെ കിടന്നപ്പോ അങ്ങനെ ചെയ്തത് ഞാൻ പേടിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. ആ നേരത്തെ അയ്യോ നീ പേടിച്ചു പോയാ, എനിക്ക് സോറി, ഞാനൊരു മോശമായ രീതിയിലല്ല കേട്ടാ എന്ന് പറയണതിന് പകരം ആര്യൻ അവിടെ കയറി കയറി നീ എന്താ ഉദ്ദേശിക്കണ, നീ മസ്താനിക്ക് പഠിക്കണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. റെനക്ക് കാര്യം എനിക്ക് റെനേനെ ആദ്യമൊന്നും ഇഷ്ടമില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിലി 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 ചിലാന്നിങ്ങനെ പറയണോണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പത്തൊൻപത് വയസ്സല്ലേ ഉള്ളൂ, ആ രീതിയിൽ അങ്ങോട്ട് വിട്ടു. പക്ഷെ റെനക്ക് ഇത് പെട്ടെന്ന് സങ്കടമായി. റെന നന്നായിട്ട് ഇരുന്ന് കരയാൻ തുടങ്ങി. ആര്യനാണെങ്കിൽ ഇതോട് സമ്മതിക്കണില്ല, അത് അവളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ മസ്താനിയൊക്കെ ഇട്ട് താരതമ്യം ചെയ്ത് പറയാൻ തുടങ്ങിയപ്പോൾ റെന അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പൊ അനു ബാക്കി എല്ലാ പുരുഷന്മാരും കൂടി ചേർന്ന് റെനയോട് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ റെന ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ വന്നിട്ട് റെനയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങളുടെ ബെഡ് സ്പേസിൽ വന്ന് കിടന്നത്? ഞാനുണ്ടായിരുന്നില്ല, പക്ഷേ നീ എന്തിനാ അവിടെ വന്ന് കിടന്നത്? അവൻ തമാശ കാണിച്ചതായിരിക്കും എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. പിന്നെ ആര്യനും പിന്നെ ആ അവിടെ കുറേ നേരത്തേക്ക് ഈ ഒരു സംഭവം തന്നെയായിരുന്നു. ആര്യൻ കിടന്ന് കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ എന്താണ് ചെയ്തത്, എൻ്റെ ബെഡിൽ വന്ന് കിടന്നുകൊണ്ട് ഞാൻ ഓടിച്ചാണെന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. പക്ഷെ ആര്യൻ കാണിച്ചു കൊടുക്കുന്നത് ആ രാത്രി കിടന്ന് അവളെ പേടിപ്പിച്ച് ഓടിപ്പിക്കാൻ നോക്കിയ ആ രീതിയല്ല ആര്യൻ കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കില്ല. എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു, പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കരയുന്നു, റെന കരയുന്നു. ജിസേൽ ഒരു കാര്യം പറയുന്നുണ്ട്, ആര്യൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ആര്യൻ നല്ലൊരാളാണ്, അവന് റെന എന്ന് പറയുന്നത് ഒരു സഹോദരിയായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു സഹോദരി ദേഷ്യ സഹോദരനും സഹോദരിയൊക്കെ ഇട്ട് വഴക്കിട്ട് കിടക്കുമല്ലോ. ആ സമയത്ത് ആ സഹോദരീനെ ബെഡിന്മേന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ആക്ഷനാണോ കാണിക്കുന്നത്? എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരു സഹോദരി സഹോദരന്മാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അതൊരു ബാഡായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കാണിച്ചത്, പ്രവൃത്തി. ഇപ്പോഴും ഞാൻ പറയുന്നു, ആര്യൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. കാരണം അത് അയാൾക്കും ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ഒരു കിഡിനെ പോലെ കിടന്ന് പെരുമാറുന്നതുകൊണ്ടായിരിക്കാം. ആ പ്രവൃത്തി അത്ര ശരിയായില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ വളരെയധികം ചർച്ചയാകുന്നു. അവസാനം അക്ബറും ഒക്കെ കേട്ടതിന് ശേഷം മസ്താനിയായിട്ട് നീ അവളെ താരതമ്യം ചെയ്തു, അതുകൊണ്ടാണ് അവൾക്ക് അത്ര സങ്കടം വന്നതെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഒതുക്കി ലാസ്റ്റ് ആര്യൻ സോറി പറയുന്നുണ്ട്. പക്ഷെ അതൊരു ഇഷ്ടത്തോടു കൂടി അല്ല സോറി പറഞ്ഞത് കേട്ടോ. ഇതിനൊക്കെ ശേഷം ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നുണ്ട്. ജിഷിൻ, ഒനിയൽ, റെന ഇവർക്ക് മൂന്ന് പേർക്കുമാണ് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. ആ സമയത്ത് ഒരു സ്റ്റിക്കി നോട്ട് ഉണ്ട്. ആ സ്റ്റിക്കി നോട്ടിൽ ക്യാപ്റ്റൻ എന്ന് എഴുതിയിട്ട് ഒരു ബോഡി കൊണ്ടുപോയി ഒട്ടിച്ചു വെക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ ഒട്ടിച്ചു വെച്ചത് ജിഷിനാണ്. അങ്ങനെ ജിഷിൻ അവിടുത്തെ ക്യാപ്റ്റനായിട്ട് മാറി. അടുത്തതായിട്ടാണ് അടുത്ത ഇടി. നമ്മുടെ നെവിൻ മല്ലിയില കുറച്ച് മോഷ്ടിച്ചു. ഈ നെവിൻ വന്നപ്പോൾ മുതലേ എനിക്ക് നെവിൻ ഇഷ്ടമുണ്ട്. കാരണം എന്താ പറയുക, നല്ല ചിരി ചിരിച്ച് ചാവ് ഓരോന്ന് കേൾക്കുമ്പോൾ തന്നെ. പക്ഷെ നെവിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കട്ടെടുക്കും. അത് വന്നപ്പോൾ മുതൽ ഈ കട്ടെടുത്ത് കഴിക്കണമെന്ന് നെവിൻ മാത്രമല്ലേ കുറച്ച് തടിയൊക്കെ വെച്ചിരിക്കുന്നത്, ബാക്കി എല്ലാവർക്കും കുറച്ച് ക്ഷീണമാണ്. പക്ഷെ നെവിൻ ഭയങ്കര ഒരു എന്റർടൈനറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. പക്ഷെ ഈ മോഷണം അതത്ര രസമായിട്ട് തോന്നുന്നില്ല. മല്ലിയില എടുക്കുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് എന്ത് സാധനങ്ങളും വേണമെങ്കിലും എടുത്തോ, പക്ഷെ ക്യാപ്റ്റൻ കിച്ചണിലുള്ളവരോട് പറയണം, എന്നാലത് തീർന്നോ തീർന്നില്ലേ എന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതങ്ങനെ എടുത്തു. അപ്പൊ ഞാനിത് എടുക്കും എടുക്കും എന്ന് നെവിൻ പറയുന്നു. അത് എടുത്തുകൊണ്ട് പോയി ടേബിളിൽ ഇരുന്ന് അത് കഴിക്കാൻ വേണ്ടി അത് എടുക്കണ സമയത്ത് ഷാനവാസ് വളരെയധികം ചൂടാവുന്നുണ്ട്. ഷാനവാസ് ചൂടായി നേരെ ചെന്ന് ആ ആ മല്ലിയില പിടിച്ചെടുക്കാൻ നോക്കുകയല്ല, അവിടെ ഇരുന്ന കപ്പ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. വിഷയം പറയുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയോ ഒരു മല്ലിയിലോ അതൊന്നും എടുക്കണേന് ആരും ഇവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് അത് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്ന് അവൻ എൻ്റെ ദേഹത്ത് തൊടുന്നതോ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അനീഷ് സമാധാനിപ്പിക്കുന്നുണ്ട്. അനീഷ് നല്ലൊരു ഫ്രണ്ടായിട്ടെന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്. ദേഷ്യം വരുമ്പോൾ അതൊരു ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞാൽ പിന്നെ ആ ദേഷ്യങ്ങൾ മാറ്റണം, അല്ലാതെ അതൊന്നും പിടിച്ച് പിടിച്ച് പോകരുതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി കിച്ചണിൽ തന്നെയാണ് ഇടി. റെനക്ക് ചപ്പാത്തി വേണം. അതായത് എല്ലാവർക്കും ചോറാണ്, ഈ വെജ് കഴിക്കണവർക്ക് മാത്രമാണ്. അതായത് നമ്മൾ ലക്ഷ്മി, ജിസേൽ ഇവർക്ക് വെജ് കഴിക്കണോണ്ട് തന്നെ അവർക്ക് ചപ്പാത്തിയാണ് രാത്രി കഴിക്കുന്നത്. ബാക്കി എല്ലാവർക്കും മട്ടൻ കറിയും അതുപോലെ തന്നെ ചോറും ഒക്കെയാണ് കഴിക്കുന്നത്. പക്ഷെ റെനക്ക് ഇന്ന് ചപ്പാത്തി വേണം. അപ്പൊ ജിഷിൻ പറഞ്ഞ് അത് തരാൻ പറ്റില്ല, അത് പറ്റില്ല, നോൺ വെജ് കഴിക്കണവർ നോൺ വെജ് കഴിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം റെനയ്ക്ക് ഒരു ഉരുള ബിന്നി വായിൽ വെച്ച് കൊടുത്ത് ജിഷിൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് വന്ന സമയത്താണ് ഈ ഒരു ഉരുള കൊടുക്കണ. അപ്പൊ ജിഷിൻ പറഞ്ഞു നീ മട്ടൻ കഴിച്ചു, അതുകൊണ്ട് ഇനി തരില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് രണ്ടുപേരും കൂടി ജിഷിനും റെനയും കൂടി ഒച്ചയെടുക്കുന്നുണ്ട്. അപ്പൊ ഗോതമ്പ് പൊടി ഇങ്ങനെ എടുക്കാൻ നേരത്ത് കുറച്ചിങ്ങനെ പറന്ന് അവിടെ നിന്ന് അപ്പൊ അക്ബർ ഓടി വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ തല്ലു പിടിക്കുക എന്തെങ്കിലും ചെയ്തോ, പക്ഷെ പൊടി ഇവിടെ നശിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഈ ഒരു പ്രശ്നം തന്നെ അവിടെ കിടന്ന് എനിക്ക് ചപ്പാത്തി വേണം എന്ന് പറഞ്ഞ് റെന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നോമിനേഷൻ ടൈമായി. അതിൽ എട്ട് പേർക്ക് ഓപ്പൺ ആയിട്ട് നോമിനേഷൻ ചെയ്യാം, അതായത് അവിടെ തന്നെ നിന്നുകൊണ്ട് പറയാം. ഏഴ് പേർക്ക് കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് നോമിനേറ്റ് ചെയ്യാം, അങ്ങനെ പറ്റും. പിന്നെ ജിഷിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ജിഷിൻ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നൂറെ നേരിട്ട് തന്നെ നേരത്തെ തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അനീഷ് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് എന്നെ ഒരു ആളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം നിങ്ങൾ എടുത്ത് കളഞ്ഞേക്കണോണ്ട് ഞാനിവിടെ ഇരിക്കൂല, ഞാൻ എഴുന്നേറ്റ് പോണേണ് എന്ന് പറഞ്ഞ് അനീഷ് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ bigboss പറയുന്നുണ്ട് അനീഷ് അനീഷും ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്, അവിടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അനീഷ് ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അതിനുശേഷം എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. നെവിൻ, ഷാനവാസ്, ലക്ഷ്മി, ആര്യൻ, ബിന്നി, റെന, നൂറ, ആദില, സാബുമോൻ, ഇത്രയും പേരാണ് ഇപ്പൊ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഈ നോമിനേഷൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഓപ്പൺ നോമിനേഷന്റെ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഈ നെവിൻ എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ദേഹത്ത് അങ്ങനെ ടച്ച് ചെയ്യരുത്, എനിക്കിഷ്ടമല്ല അവൻ്റെ ആ നെവിന് എന്തായാലും ഷാനവാസിൻ്റെ അടുത്ത് തൊട്ടും ഒക്കെ നിൽക്കണത് ഷാനവാസിന് ഇഷ്ടമല്ല. നേരത്തെ തന്നെ കൺഫ്യൂഷൻ റൂമിലൊക്കെ വന്ന് പറഞ്ഞ എപ്പിസോഡൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് നെവിനെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് ഷാനവാസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബിന്നി പറയുന്നുണ്ട്, ആര്യനെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ് ഇന്നലെ രാത്രി നടന്ന സംഭവം ഞാൻ കണ്ടതാണ്. എന്നിട്ട് ആര്യൻ പറയുന്നു, റെനയും ആര്യനും കൂടി ചേർന്ന് ഇങ്ങനെ ഒരു പരിപാടി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് റെനയെ വളരെയധികം ഇതിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന്, അതായത് ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെന്ന് വരെയും ആര്യൻ പറയുന്നു. അത്രയും കള്ളത്തരമാണ് പറയുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ അനീഷ് എന്നുകൊണ്ട് പറയുന്നുണ്ട്, അനീഷ് പറയുന്നുണ്ട് നീ കള്ളനാണ്, നീ കള്ളനാണ്, നീ കള്ളത്തരം പറയുന്നു പറഞ്ഞ് അനീഷ് അങ്ങോട്ട് ഭയങ്കര ചൂടാവണ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതേ സംഭവം തന്നെയാണ് റെനയും ആര്യനും കൂടി ഇത് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് അത് നമ്മളെ നമ്മുടെ ജനങ്ങളിലേക്ക് അത് മാനിപ്പുലേറ്റ് ചെയ്ത് റെനയെ മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് ബിന്നി അവിടെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത്, ആര്യനെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി നെവിനോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നീ കരയണ്ടല്ലേ. നെവിൻ ചെറുതായിട്ട് കരയുണ്ട്. അപ്പൊ നെവിനോട് പറയുന്നുണ്ട്, നീ കരയണ്ട, ഇത് വളരെ ആഴ്ചകളോളം ആലോചിച്ചിട്ട് ഷാനവാസ് ഉണ്ടാക്കിയേക്കുന്ന ഒരു പരിപാടിയാണ്, നീ കരയണ്ടെന്നൊക്കെ പറഞ്ഞ് നെവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആദിലെ നൂറയും ജിഷിനും കൂടി ഇരിക്കാൻ നേരത്ത് പറയുന്നുണ്ട്, അവൻ്റെ കരച്ചിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഷാനവാസ് അങ്ങനെ വെറുതെ പറയുന്നതൊന്നും തോന്നണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നെവിനാണെങ്കിൽ മിററിൻ്റെ അവിടെ പോയി നല്ല കരച്ചിൽ കരയുന്നുണ്ട്. ഇത് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആര്യനും റെനയായിട്ട് രാത്രി വീണ്ടും ബഹളം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ റെന പറയുന്നത്, നീ സോറി പിന്നെ എന്തിനാ പറഞ്ഞത്? ഞാൻ സോറി പറഞ്ഞു, എൻ്റെ പട്ടി പറയും നിന്നോട് സോറി, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് ആര്യൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം കിടന്നേക്കണ്? അപ്പൊ റെനക്കത് പുറത്തേക്ക് എന്ത് പോകും ഇമേജ് എന്നുള്ളതാണ് റെനയുടെ പ്രശ്നം. ഞാൻ നിന്റെ അടുത്തല്ലേ കിടന്നേക്കണം, നമ്മൾ മൂന്നുപേരും കിടക്കണ ബെഡിൽ ഞാൻ ജിസേലിൻ്റെ അടുത്താണ് കിടന്നത്, ഞാൻ നിന്റെ അടുത്ത് ഇതുവരെ കിടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആര്യൻ അവളെ ഒരുവിധം മോശമാക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. റെന കരയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് റെന പോയി മൂടി പൊതിച്ച് കിടക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ ബിന്നിനെ കണ്ടുകൂടാ, ബിന്നി പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ബിന്നി കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് റെന ഇത് പറയുന്നതെന്നാണ് ആര്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബിന്നി അന്ന് രാത്രി തലേ ഇന്നലെ രാത്രി പറഞ്ഞു കൊടുത്തത് റെനേനോട് ഇങ്ങനെയാണ്, നിനക്കത് ബാഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിനക്കത് പറയാം, അല്ലാത്ത പക്ഷം നീ അത് പറഞ്ഞ് വലിയ പ്രശ്നമാകുന്നു നല്ല രീതിയിൽ ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജിസേല് പറഞ്ഞു അവൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ജിസേലിന് എന്തറിയാം, ഞാൻ കണ്ടതാണ്, റെനയും കണ്ടതാണ്, ഞങ്ങൾ കണ്ടവരല്ലേ ഇത് പറയണ്ട, ജിസേൽ ഇത് ആ ഭാഗത്ത് ഉണ്ടായും കൂടിയില്ല, പിന്നെ ജിസേലിന് എങ്ങനെ ഇത് പറയാൻ സാധിക്കും എന്ന് ചോദിക്കേണ്ടത് പോയിന്റാണ്. ലക്ഷ്മി ആണെങ്കിൽ ഈ നമ്മുടെ ഷാനവാസിന്റെയും നെവിന്റെയും കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അത് ജിഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. അക്ബറും ജിസേലും കൂടി ഇന്ന് സംസാരിക്കാൻ നേരത്ത് അക്ബർ പറയുന്നുണ്ട് അവൻ ഇമ്മെച്യൂരിറ്റി ആണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബിന്നിയും നമ്മുടെ ഒനിയലും അഭിലാഷും കൂടി ഇന്ന് സംസാരിക്കാൻ നേരത്ത് ബിന്നി ഒരു കാര്യം പറയുന്നുണ്ട്, ശരിയാണ് അവൻ കിഡാണ്, ഏഹ് കിഡാണ്, പക്ഷെ അത് മറ്റുള്ളവരിലേക്ക് എന്ത് രീതിയിലെത്തും എന്നുള്ളത് അവൻ ചിന്തിക്കുന്നില്ല, അവൻ പറയുന്നതോ പെരുമാറുന്നതോ മോശമാകുന്നു എന്ന് അവൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നാളെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.